നമ്മളെല്ലാവരും നല്ല തിരക്ക് പിടിച്ച ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നല്ലേ. ചെറിയ ചില സമയങ്ങൾ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും നമുക്കായിട്ട് കുറച്ച് ടൈം മാറ്റി വെക്കുന്നത് നല്ലതാണ്. വെറുതെ ഈ തിരക്കൂടെ ജീവിതത്തിൽ നിന്ന് മാറി നിന്ന് കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒന്ന് നമുക്കൊന്ന് നമ്മളെ തന്നെ ഒന്ന് തിരിച്ചു നോക്കാലോ, നമുക്ക് എല്ലാവരും ഒന്ന് കാണാലോ. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും ഭയങ്കര തിരക്ക് പിടിച്ച് എന്തിനൊക്കെയോ വേണ്ടി ഓട്ടത്തിലാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് സമയം ഒന്ന് മാറി നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുവിധം ആൾക്കാരൊക്കെ പോയി. പക്ഷെ എല്ലാവരും ഈ രാവിലത്തെ ഒരു തിരക്കും ആ ഓട്ടപ്പാച്ചിലും എല്ലാം കഴിഞ്ഞ് ഒന്ന് വീട്ടിൽ പോയി കിടന്നിറങ്ങുന്ന ഒരു സമയം തുടങ്ങി. എല്ലാവരും അതിലേക്കുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് ഇപ്പോൾ. ഒരുവിധം എല്ലാ ഷോപ്പുകളൊക്കെ അടച്ചിട്ടോ, എല്ലാം ക്ലോസ് ആയി തുടങ്ങി. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് സമയത്തായിരിക്കും ബസ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു ഒമ്പതരയ്ക്ക്, ഒമ്പതേകാലം, ഒമ്പതേ മുക്കാലം, ഒമ്പത് അങ്ങനെ അങ്ങനെ കറക്റ്റായിട്ട് ടൈമിംഗ് ഉണ്ടാവും. പക്ഷേ ഈ നാട്ടിൽ കറക്റ്റ് ടൈമിംഗ് അല്ല കേട്ടോ. ഇവരെ ബസ് അങ്ങനെ എപ്പോൾ പോവും എപ്പോൾ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആളായാൽ പോവും, അല്ലെങ്കിൽ അവിടെ വെക്കും. ആ ഒരു സിസ്റ്റമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി ആ ഒരു സിസ്റ്റം ആയതുകൊണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഒരു ഇതില്ല, നമുക്കൊരു ടൈമിങ് കറക്റ്റ് കിട്ടുന്നില്ല. നമുക്ക് മറ്റേ നമുക്ക് ബസ്സിൽ സമയക്രമം ഉണ്ടാവും, ബസ്സിൻ്റെ ആ ടൈം ബോർഡ് നോക്കിയാൽ മതി, സെറ്റായിട്ട് നമുക്ക് പോയി വരാം. വണ്ടി ഇല്ലാത്തൊരു കാര്യമായിട്ട് പറയണേ. ഇവിടേക്ക് വരുമ്പോൾ വണ്ടി സ്വന്തമായിട്ടില്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. കാരണം ഈ ബസ്സൊക്കെ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓട്ടോക്കാർ, കോഴിക്കോടിൻ്റെ അത്ര നല്ല അടിപൊളി ഓട്ടോക്കാരൊന്നും ഇവിടെ ഇവിടെ കാണുന്നില്ല കേട്ടോ ഞാൻ. പക്ഷെ കോഴിക്കോടത്തെ ഓട്ടോ പറഞ്ഞാൽ പ്രത്യേക ഒരു സ്റ്റൈലാണ്. അറിയാത്ത ഒരാളാണെങ്കിൽ അവർ പറ്റിക്കൊന്നുമില്ല, അവർ കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി എത്തിക്കും, അധികം വരും. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെയല്ല. അപ്പം കുറച്ചറിയാത്ത ആൾക്കാരാണ് നമ്മുടെ ഭാഷ കേട്ടിട്ട് മനസ്സിലായാൽ തന്നെ അവർ നമ്മളെ നല്ല രീതിക്ക് വീഴും. തന്നെ ഞാൻ തന്നെ വരുന്ന സമയത്ത് ഒരു അറുപത് രൂപേൻ്റെ ഓട്ടോ ഉള്ളൂ, പക്ഷെ എൻ്റെ അടുത്ത് നൂറ് രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പറ്റിക്കപ്പെടും വേഗം ഇവിടത്തേക്ക് സ്ഥലത്ത്. ഇനിയിപ്പം നടു റോട്ടിൽ ഇങ്ങനെ ഇരിക്കുക, എപ്പോൾ വണ്ടി വരുമെന്ന് അറിയില്ല. കുറച്ച് കഴിഞ്ഞാൽ വണ്ടി കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓട്ടോക്കാർക്കും ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു സമയത്ത്, പിന്നെ നല്ല ചാർജും.